മാള തൻകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി 22 മുതൽ 26 വരെ ആഘോഷിക്കുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ ദിവസവും രാവിലെ മുതൽ ക്ഷേത്ര ചടങ്ങുകൾ, വൈകിട്ട് നിറമാല, ചുറ്റുവിളക്ക്, ദീപക്കാഴ്ച, വിവിധ ക്ഷേത്രകലകൾ, കലാപരിപാടികൾ എന്നിവ നടക്കും. 22-ന് വൈകിട്ട് 5 മണിക്ക് വിദ്യാഗോപാല മന്ത്രാർച്ചന, 23 ഉച്ചയ്ക്ക് 1:30-ന് അഖില കേരള തിരുവാതിരക്കളി മത്സരം, 26 ശിവരാത്രി ദിനത്തിൽ രാവിലെ 6 മണി മുതൽ അഖണ്ഡനാമജപം, 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ സഹസ്രക്ഷീര മഹാകുംഭാഭിഷേകം എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. പത്രസമ്മേളനത്തിൽ ക്ഷേത്രം മേൽശാന്തി സതീശൻ, PN Jayaraman, Saji ചന്ദ്രൻ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
സാധാരണ ആ ക്ഷേത്രത്തിൽ, ഈ ക്ഷേത്രത്തിലാണെങ്കിൽ ഒരു 3 ദിവസം പരിപാടി എന്നുള്ളത് മാറ്റി 5 ദിവസത്തെ പരിപാടിയാക്കി മാറ്റുകയാണ്. 5 ദിവസത്തെ പരിപാടികളിൽ ആദ്യത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നാളെ വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ ആരംഭിക്കുന്ന ഗ്രാമപ്രദക്ഷിണത്തോടു കൂടിയിട്ടുള്ള വിളംബരം, ശിവരാത്രിയുടെ വിളംബരമായിട്ടുള്ളത്, വൈകുന്നേരം 6 മണിക്ക് ശേഷം പ്ലാവുമുറി ജംഗ്ഷനിൽ നിന്ന് ക്ഷേത്രം വരെ എത്തുന്ന വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചെറിയ ഘോഷയാത്രയ്ക്ക് ശേഷം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ആ പ്രദേശങ്ങളിലെ കിലോമീറ്ററുകളൊക്കെ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ അലങ്കരിച്ചിട്ടുള്ള സാധനങ്ങളുടെയൊക്കെ ലൈറ്റുകളുടെയും സാധനങ്ങളുടെയും ഔദ്യോഗികമായി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയാണ്. ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ ശിവരാത്രി ആഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള പരിപാടികളൊക്കെ ക്ഷേത്രത്തിന്റെ അകത്ത് അതിന്റെ ഓരോ ദിവസത്തെയും പരിപാടികൾ ചാർട്ട് ചെയ്ത് നടക്കുന്നതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന് പുറത്ത് ശിവരാത്രി ഫെസ്റ്റ് എന്ന രീതിയിൽ നമ്മുടെ പ്രദേശത്ത് കാര്യമായിട്ട് നടക്കാത്ത രീതിയിൽ നിരവധിയായിട്ടുള്ള പെട്ടിക്കടകൾ ഉൾപ്പെടെ, കടകൾ ഉൾപ്പെടെ, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണശാലകൾ ഉൾപ്പെടെ വലിയൊരു പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.